ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. തിരുവനന്തപുരം വെബ് സീരീസിലെ 58-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പഞ്ചാബി ധാബ പരിചയപ്പെട്ടാലോ? നമ്മുടെ തിരുവനന്തപുരം SS കോവിൽ റോഡിലുള്ള ശർമ്മ പഞ്ചാബി ധാബയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന. ഏകദേശം 16 വർഷത്തോളം ആയി കേട്ടോ ഇതിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഒരു കുഞ്ഞു ധാബയാണ്, കുറച്ച് ഉള്ളിലോട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു ധാബ പരിചയപ്പെടുത്തുന്നത്. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ രുചികൾ പരിചയപ്പെടുത്തുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്കും ഷെയറും ചെയ്യാനും മറക്കല്ല കേട്ടോ. കറക്റ്റ് സ്പോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം RMS post ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റ് SS കോവിൽ റോഡ്, ലക്ഷ്മി ഭവൻ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൻ്റെ സൈഡിൽ കൂടെയുള്ള ചെറിയൊരു വഴിയാണ് കേട്ടോ. ഇതിനുള്ളിലാണ് ഈ ഒരു ശർമ്മ ധാബ പഞ്ചാബി റെസ്റ്റോറൻറ്റ് ഇരിക്കുന്നത്. നമുക്ക് അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു കുഞ്ഞു കടയാണെങ്കിലും 20 പേർക്ക് ഒരേ സമയത്ത് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന അത്ര സ്പേസ് ഉണ്ട് കേട്ടോ. കുറച്ച് അകത്തോട്ടാണെന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഇവിടുത്തെ കുറച്ച് ഫുഡുകൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ട്രിവാൻഡ്രത്ത് 2023-ലെ ബെസ്റ്റ് നോർത്ത് ഇന്ത്യൻ ഫുഡ് വിളമ്പുന്ന സൊമാറ്റോയുടെ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല റേറ്റിംഗ് ഉള്ളൊരു കുഞ്ഞ് പഞ്ചാബി ധാബയാണിത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ധാബ ഫുഡുകൾ കഴിക്കാൻ പറ്റും. അതായത് പഞ്ചാബ് സ്റ്റൈലിലുള്ള ഫുഡുകൾ കഴിക്കാൻ പറ്റും. ായാലും സ്വിഗ്ഗിയിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് വേണമെങ്കിലും വരുത്തി കഴിക്കാവുന്നതാണ്. നമുക്ക് അവരുടെ മെനു ജസ്റ്റ് ഒന്ന് നോക്കാം. മെനുവിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഗ്രേവി സബ്ജിയിലൊക്കെ റൈസൊക്കെ ഉണ്ട്. റൈസിൽ പല വിധത്തിലുള്ള റൈസ് ഉണ്ട്. Jeera rice, tomato rice, lemon rice, സാദാ റൈസ്. പനീറിലാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഐറ്റംസ് ഉള്ളത്. പനീർ ഞാനൊരു ഐറ്റം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കഴിച്ച് നോക്കണം. അതൊന്ന് ട്രൈ ചെയ്യാൻ നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പറാട്ടയിലുണ്ട്. പറാട്ട ഞാനൊരു മിക്സഡ് പറാട്ട പറഞ്ഞിട്ടുണ്ട്. താലി മീൽസ് ലിമിറ്റഡ് റൈസിൻ്റെ റേറ്റ് വരുന്നത് 140ആണ്. സ്പെഷ്യൽ താലിക്ക് 180ആണ് ചാർജ് ചെയ്യുന്നത്. ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത് പനീർ ടിക്ക മസാലയും വെജ് കോലാപ്പൂരി മസാല എന്ന് പറഞ്ഞ രണ്ട് ഡിഷസും കൂടിയാണ് ഞാൻ ഈ പറാട്ടയുടെ കൂടെ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ വിചാരിക്കുന്നതിലധികം വെറൈറ്റി ആയിട്ടുള്ള വെജ് ഫുഡുകളുണ്ട് കേട്ടോ നോർത്ത് ഇന്ത്യൻ സ്ഥലങ്ങളിൽ. നമുക്ക് പഞ്ചാബി ധാബയിലൊക്കെ വന്നു കഴിഞ്ഞാൽ അതുപോലുള്ള ഫുഡുകൾ കഴിക്കാൻ പറ്റും. നമ്മൾ ഓരോ കടയിൽ ചെല്ലുമ്പോഴും ഓരോ വ്യത്യസ്തമായിട്ടുള്ള രുചികളാണ്. ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുള്ള ധാബകളിൽ വ്യത്യസ്തമായിട്ടുള്ള രണ്ട് ഫുഡാണ് ഞാനിന്ന് ഓർഡർ ചെയ്തത് കേട്ടോ. അതെങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കണം. മേക്കിംഗ് രീതിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഒരുപാട് ബുദ്ധിമുട്ടാണ് കേട്ടോ ഒരു ധാബയിൽ ഒരു ഡിഷ് ഉണ്ടാക്കുന്നതിന്. അതിനുള്ള ചാർജാണ് അവർ ചെയ്യുന്നത്. അതുപോലെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നമുക്ക് ഒരു കറി വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റും. അതാണ് ധാബയിലെ ഫുഡിൻ്റെ ഒരു പ്രത്യേകത. അതാണ് കേട്ടോ ഇത്ര റേറ്റ് വരുന്നത് കേട്ടോ. നല്ല രുചിയാണ്. അപ്പം ഞാൻ രണ്ട് ഐറ്റം പറഞ്ഞിട്ടുണ്ട്. രണ്ട് ഐറ്റം കറിയായിട്ടും പിന്നെ രണ്ട് ഐറ്റം കഴിക്കാനായിട്ട് പിന്നെ ഒരു ലസ്സിയും കൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കണം. കുഞ്ഞു ധാബകൾ മാത്രമല്ല കേട്ടോ, വലിയ ധാബകളിലെ ഫുഡുകളെല്ലാം നല്ല ടേസ്റ്റാണ്. പിന്നെ വിലയിൽ ചെറിയ ചെറിയ ഡിഫറൻസൊക്കെ വരും. എങ്കിലും നിങ്ങൾക്ക് വരാം, ട്രൈ ചെയ്യാം. ഒരുപാട് ധാബകൾ നമ്മുടെ ട്രിവാൻഡ്രത്തുണ്ട്. അതിലൊരു ധാബയാണ് നമ്മുടെ ശർമ്മ ധാബ. ധാബയിൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം കേട്ടോ ഫുഡിന്. അവരുടെ മെനു കാർഡിൽ തന്നെ അവർ എഴുതിയിട്ടുണ്ട്. അവർ ഫ്രഷായിട്ടാണ് ഫുഡ് ഉണ്ടാക്കി തരുന്നത്. ഒരു 15-20 മിനിറ്റെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യണം.
അപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. അതിൽ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് കറികളാണ് കേട്ടോ. അത് ഞാൻ പരിചയപ്പെടുത്താം. അതുപോലെ തന്നെ ഇത് മിക്സഡ് പറാത്തയാണ്. ഇതിൽ ആലുവും പനീറും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ചേർന്നിട്ടുണ്ട്. ഇത് അവരുടെ സ്പെഷ്യലാണെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ അവരിതിലൂടെ ആഡ് ചെയ്യുന്നതാണ് ഈ സലാഡ്. അപ്പോൾ ഇതാണ് അവരുടെ സ്പെഷ്യൽ പനീർ ടിക്ക. അതുപോലെ തന്നെ ഇത് വെജ് കോലാപൂരി സബ്ജിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 140 രൂപയാണ്. അതുപോലെ തന്നെ ഈ പനീർ ടിക്ക ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 ആണ്. അതുപോലെ തന്നെ ഈ ഒരു മിക്സഡ് പറാട്ടയുടെ റേറ്റ് വരുന്നത് 70 റുപ്പീസാണ്. പിന്നെ ഈ ഒരു ഗ്രീൻ സലാഡിന് അവർ ചാർജ് ചെയ്യുന്നത് 40 റുപ്പീസാണ്. നമ്മുടെ ലസ്സി വന്നിട്ടുണ്ട്. ലസ്സിയും കൂടെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുൽക്ക റൊട്ടിയും കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബട്ടർ ഫുൽക്ക റൊട്ടിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് പീസിന് 18 രൂപയാണ് കേട്ടോ. ലസ്സിയുടെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 രൂപയാണ് കേട്ടോ ലസ്സിയുടെ റേറ്റ് വരുന്നത്. അപ്പം ഇതൊക്കെയാണ് ഞാനിന്ന് ഇവിടെ നിന്ന് ട്രൈ ചെയ്യുന്നത്. പ്രത്യേകിച്ച് അവരുടെ ഈ രണ്ട് ഡിഷസാണ് മെയിനായിട്ട് ട്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അവരുടെ സ്പെഷ്യൽ. ഇത് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഇത് മേക്ക് ചെയ്യുന്ന രീതി നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ, കുറച്ച് പാടാണ് അവരുടെ ഡിഷസൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് കേട്ടോ അത്രയും സമയം എടുക്കുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ഇതിൻ്റെ പേര് വെജ് കോലാപൂരി എന്നാണ്. ഇതാണ് അവർ മസ്റ്റ് ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ടുള്ള അവരുടെ ഒരു ഗ്രേവി ഡിഷ്. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത് കേട്ടോ. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ഒരു രക്ഷയില്ല, വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അധികം എരിവില്ല കേട്ടോ. മസാല ഒരുപാട് അവർ യൂസ് ചെയ്തിട്ടുണ്ട്. പൊളിയാണ് കേട്ടോ. ഒരു വല്ലാത്തൊരു ടേസ്റ്റാണ്. ഞാൻ ഇതിനു മുമ്പ് ഇത് കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ മാസ്റ്ററിനോട് ചോദിച്ചാണ് ഏതാണ് സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടാണ് രണ്ട് ഐറ്റംസ് എടുക്കാൻ പറഞ്ഞത്. ഇതിൽ ബീൻസ് ഉണ്ട്, അതുപോലെ തന്നെ ക്യാപ്സിക്കം, പിന്നെ ചെറിയ പീസായിട്ട് അവർ പനീർ ഇട്ടിട്ടുണ്ട്. ഇതും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിലൊരുപാട് ചീസ് ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഒനിയനുണ്ട്, ടൊമാറ്റോ ഉണ്ട്. വലിയ പീസായിട്ടാണ് അവർ ആ ഒരു പനീർ ഇട്ടിട്ടുള്ളത്. ഇത്രയും വലിയ പീസിലാണ് കേട്ടോ. പനീർ ടിക്ക മസാലയാണ്. ഇതും നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്ത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു ഡിഷാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ലസ്സി ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യണം. ലസ്സി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡ്രിങ്കാണ് കേട്ടോ. പൊളിയാണ് കേട്ടോ. അധികം തണുപ്പില്ല, ചെറിയ തണുപ്പിലേ ചെയ്തിട്ടുള്ളൂ. ഇത് അവരുടെ സ്പെഷ്യൽ പറാട്ടേനെ ആദ്യം കഴിച്ചു നോക്കാം. നല്ല വലിയ പൊറോട്ടയാണ് കേട്ടോ. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഇത് വെറുതെ ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഫില്ലിംഗ് ഒക്കെ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. സൂപ്പർ ഫില്ലിംഗ് ആണ് കേട്ടോ. പനീറുണ്ട്, ആലുണ്ട്, എല്ലാ വെജിറ്റബിൾസും മിക്സിംഗ് ആണ്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ് ഒരു. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്ക് അവരുടെ ആ ഒരു പനീർ ടിക്കയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ നേരത്തെ ട്രൈ ചെയ്തായിരുന്നു. അടിപൊളി ടേസ്റ്റാണ്. ചീസൊക്കെ ഇട്ടിട്ടാണ് അവർ ഡിഷ് ഒന്ന് ഫില്ല് ചെയ്ത് തന്നെ കേട്ടോ അവസാനം. അപ്പോൾ നമ്മുടെ മിക്സഡ് പനീറിൻ്റെ കൂടെ, സോറി, മിക്സഡ് പറാട്ടയുടെ കൂടെ ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. ഡിഷസ് എല്ലാം നല്ല ചൂടാണ് കേട്ടോ. ഫ്രഷായിട്ട് ചെയ്ത് തരുന്നതുകൊണ്ട് നമുക്ക് ചൂടായിട്ട് തന്നെ കഴിക്കാൻ പറ്റും. പനീർ നല്ല കട്ടിക്കിട്ടുണ്ട്. കുറച്ച് പനീറും കുറച്ച് ഗ്രേവിയായിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ.
അടിപൊളി ടേസ്റ്റാണ്. അപ്പം പഞ്ചാബി ഫുഡ്, അതായത് ധാബയിലെ ഫുഡ് കഴിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വെജ് രുചികൾ ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റും. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള പനീർ ടിക്ക മസാല ഗ്രേവി അടിച്ചത് അടിപൊളിയായിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇത് ട്രൈ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ മിക്സഡ് പറാട്ടയും കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. കഴിഞ്ഞ വീഡിയോ എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉണ്ണിയുടെ മുഖവും ഫുഡും എപ്പോഴും എപ്പോഴും കാണിക്കണം. പക്ഷേ നമ്മുടെ വ്ളോഗ് ഇതല്ലേ, അപ്പോൾ നമുക്കിങ്ങനെ കാണിച്ചാലേ പറ്റുള്ളൂ. വേറെ ആരും എൻ്റെ കൂടെ ഇല്ല, ഞാൻ മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. പിന്നെ കഴിയുന്നത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത് ഒഴിവാക്കാം. നമ്മുടെ ഈ ലൈവായിട്ട് എടുക്കുന്നുണ്ടേ ചിലതൊക്കെ വിട്ടുപോകാറുണ്ട്. പറഞ്ഞു പോകുന്നതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ റിപ്പീറ്റ് ആവുന്ന കേട്ടോ, അപ്പോൾ ക്ഷമിക്കണം. ഈ കറി നിങ്ങൾ വരിക, മസ്റ്റ് ട്രൈ ചെയ്യുക. രണ്ട് പേരായിട്ട് വരണം കേട്ടോ, എങ്കിലേ നിങ്ങൾക്ക് ധാബയിൽ വന്നാൽ കഴിക്കുന്ന മുതലാകത്തുള്ളൂ. ആ ഒരു റേറ്റിന് വർത്താണ് കേട്ടോ. പനീറൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്, ചീസ്, ഒരുപാട് മസാല, ഒരുപാട് വെജിറ്റബിൾസ് എല്ലാം ഈ ഒരു കറിയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ കുറച്ച് ഗ്രീൻ സലാഡും കൂടെ കഴിക്കുക. ഇത് സെപ്പറേറ്റ് റേറ്റാണ് അവർ ചാർജ് ചെയ്യുന്നത്, 40 രൂപ ഉള്ളൂ കേട്ടോ. സലാഡ് ഇഷ്ടപ്പെടുന്നവർക്ക് അത് സെപ്പറേറ്റ് ആയിട്ട് ഓർഡർ ചെയ്യാം. അപ്പോൾ രണ്ടോ മൂന്നോ പേര് വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കറിയും ബാക്കിയുള്ള ഡിഷസും മുതലാവത്തുള്ളൂ. ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ ഇത്രയും ഡിഷസ്. അതാണ് ധാബയിലെ ഒരു പ്രത്യേകത. ഫുൽക്ക റൊട്ടി ഒന്ന് കഴിച്ചു നോക്കാം. ഞാൻ രണ്ടെണ്ണേ പറഞ്ഞിട്ടുള്ളൂ. ഇനി നമുക്ക് ഷർമേല സ്പെഷ്യലായിട്ടുള്ള വെജ് കോലാപൂരിയും കൂടെ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. കുറച്ചെടുത്താൽ മതി കേട്ടോ, കുറച്ചെടുത്തില്ലെങ്കിൽ ചിലപ്പം കറി വേസ്റ്റ് ആവും. നമുക്ക് ടേസ്റ്റ് ചെയ്യണം, ആവശ്യമുള്ളത് മാത്രം നമുക്ക് പ്ലേറ്റിലെടുത്തിട്ടാൽ മതിയല്ലോ. ചൂട് അധികം ഇല്ല കേട്ടോ, എന്ന് വെച്ചാൽ കുറേ സമയമായി ഇവിടെ മേക്ക് ചെയ്ത് വെച്ചിട്ട്. അടിപൊളി മസാലയാണ്. അപ്പോൾ ഈ വെജ് കോലാപൂരി ഇവിടെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു കറിയിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വെജിറ്റബിൾസ് ഉണ്ട്, ഗ്രീൻ പീസ് ഉണ്ട്, അതുപോലെ തന്നെ പനീറുണ്ട്, പിന്നെ മല്ലിയിലൊക്കെ ഇട്ടിട്ടുണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, ഒനിയനുണ്ട്, അതുപോലെ തന്നെ ബീൻസ് ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട് വെജിറ്റബിൾസ് എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു വെജ് കോലാപ്പൂരി റെഡിയാക്കിയിട്ടുള്ളത്. ഇത് ആദ്യമായിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നതാണ്. നല്ലൊരു ഗ്രേവി ടൈപ്പ് ഡിഷാണ് കേട്ടോ. നിങ്ങൾക്കൊരു രണ്ട് പേർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റിയ ഈ ഒരു ഡിഷ് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുൽച്ചയും നല്ല ടേസ്റ്റുണ്ട്, നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളിവിടെ വരുമ്പം ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ ഇവിടുത്തെ രണ്ട് സ്പെഷ്യൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒരുപാട് ധാബ ട്രൈ ചെയ്തിട്ടുണ്ട്. അതിൽ വ്യത്യസ്തമായിട്ടുള്ള രണ്ട് ഡിഷാണ് ഞാൻ ട്രൈ ചെയ്തത്. എല്ലാ ഡിഷസും പ്രത്യേകം പ്രത്യേക രുചിയാണ്, എടുത്ത് പറയേണ്ടതാണ് അവരുടെ ആ ഒരു നോർത്ത് ഇന്ത്യൻ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊന്നും അല്ല കേട്ടോ, ഇനി ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പ് നോർത്ത് ഇന്ത്യൻ ഫുഡുകളുണ്ട്. സത്യം പറഞ്ഞാൽ നോൺ വെജിനെ കാട്ടി ഒരുപാട് വെറൈറ്റി ഡിഷസ് നമ്മുടെ ഈ ഒരു വെജിൽ ഉണ്ട്. അത് നമ്മൾ നോർത്ത് ഇന്ത്യയിൽ തന്നെ പോകണം കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളൊരിക്കൽ പോകുന്നുണ്ട് നോർത്ത് ഇന്ത്യയിൽ. നമ്മൾ സാധാരണ വെജ് ഹോട്ടലിൽ പോയി കഴിക്കുന്നവർ, അതായത് മസാല ദോശ, നെയ് റോസ്റ്റ്, പൂരി മസാല കഴിക്കുന്നവർ ധാബയിലും കൂടെ വരണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. എനിക്ക് കറിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ കോലാപ്പൂരി മസാലയാണ് കേട്ടോ. പറഞ്ഞ് തന്നെ വാങ്ങിച്ച് കഴിക്കണം കേട്ടോ. ഇത് കോലാപ്പൂരി മസാല ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ലസ്സി. ഇത് സ്പെഷ്യലെന്ന് പറയാൻ പറ്റത്തില്ല, എല്ലാ ധാബയിലും ലസ്സി കാണും. അപ്പം ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ലസ്സി മസ്റ്റാണ്. പഞ്ചാബിൽ നിന്ന് മുമ്പ് ലസ്സി കഴിച്ചിട്ടുണ്ട്. അതൊരു എൻറ്റയർലി ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. നമ്മൾ ചൂട് സമയത്തൊക്കെ പഞ്ചാബിൽ കൂടെ യാത്ര ചെയ്യുമ്പോഴത്തേക്ക്, റോഡ് മാർഗം യാത്ര ചെയ്യുമ്പോഴത്തേക്ക് അവർ അവിടുത്തെ കർഷകർ ഫ്രീ ആയിട്ടാണ് ഈ ബസ്സിൽ വരുന്നവർക്കും വഴിയാത്രക്കാർക്കെല്ലാം ലസ്സി കൊടുക്കുന്നത്. അതുപോലെ ഞാൻ കുടിച്ചിട്ടുണ്ട്. അത് ചൂടുള്ള സമയത്ത് ഞാൻ പഞ്ചാബിൽ പോയിട്ടുണ്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ അവിടെ. അങ്ങനെ കുടിച്ചുള്ളൊരു ശീലമാണ് കേട്ടോ. ശീലമല്ല, അന്നാണ് ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ ശർമ്മയിലെ ഫുഡ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വെജ് ഫുഡുകൾ അവർ സെർവ് ചെയ്യുന്നുണ്ട്. വില എല്ലാ ധാബയിലും അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്. നോർത്ത് ഇന്ത്യൻ ഫുഡിനെല്ലാം നല്ല റേറ്റുണ്ട്. നിങ്ങളൊരു രണ്ട് പേരൊക്കെ പോയി കഴിക്കുന്നെങ്കിലേ അത് മുതലാക്കാൻ പറ്റത്തുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ തിരുവനന്തപുരം SS college റോഡിലാണ് ഈ ഒരു ശർമ്മ ധാബയുള്ളത്. അപ്പം നിങ്ങൾ ഇതുവഴി പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നതിന് എല്ലാവർക്കും.